Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ കുറേ നാളത്തെ നാളത്തെ ശേഷമാണ് നമ്മൾ ആ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നത്.
നാളുകൾക്ക് ശേഷം
അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ട് വന്നേ എങ്ങോട്ട് വന്നേ റാസൽ ഖൈമയിലേക്ക് വന്നേ.
ഇന്ന്
റാസൽ ഖൈമയിൽ വാദി ഫത്തായോ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, അറിയില്ല ശരിക്കും അവിടെ എത്തുമ്പോൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവുമെന്ന്.
ആ
അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് ചോദിച്ചു.
ഉണ്ടാവൂലേ കൊറേ
ഉണ്ടാവുമായിരിക്കും. നമ്മൾ ആദ്യം ദുബായ് മാളിൽ പോകാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും.
തിരക്ക്, ഇവിടെയും തിരക്കായിരിക്കും ചിലപ്പോ.
അതുകൊണ്ട്
പക്ഷെ പുഴ, മല, കല്ല്, കുന്ന് കണ്ടപ്പോ I am very excited.
അമ്മ അമ്മ വളരെ എക്സൈറ്റഡ് ആണ്.
ഞാൻ പൊതുവെ എക്സൈറ്റഡ് ആവില്ല പുറത്തു പോകാൻ, പക്ഷെ ഇന്ന് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ആഗ്രഹം.
പക്ഷെ ശരിക്കും വൺ അവർ ഉണ്ടാവും തോന്നുന്നു എനിക്ക്. അമ്പത് മിനിറ്റ് ഉണ്ടാവും ശരിക്കും ട്രാവല്. തൊണ്ണൂറ് കിലോമീറ്റർ ആയിട്ടുണ്ട്
അല്ല മീ, നമ്മൊന്ന് ദുബായ് മാളിലെത്താൻ തന്നെ എന്തായാലും ഒരു മണിക്കൂർ വേണ്ടി വരും.
വേണ്ടി വരും. നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും റാസൽ ഖൈമയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളെല്ലാം കാണിക്കാം അല്ലേ?
ഓവറോൾ എങ്ങനെയുണ്ട് നമ്മൾ ലാസ്റ്റ് പറയാം.
ഞങ്ങൾ രണ്ടുപേരും നല്ല സുന്ദരികളായിട്ടില്ലേ?
ഒരുങ്ങിയ നമ്മളെങ്ങനെയാണ് ഗൈസ്.
ഒക്കെ പോവാം. ഇന്ന് നമ്മളെന്ന് വെച്ചാൽ വേറെ കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾ ആരും കാണാത്ത കുറേ ആൾക്കാരുണ്ട്.
എല്ലാരെയും കാണിച്ചു തരാം ഗൈസ്.
എല്ലാവരും കാണിച്ചു തരാം, എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. പോവാം. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലെടുത്തെത്തി. ഒടുക്കത്തെ വെയിൽ. അപ്പം നമ്മൾ വെച്ചു എ സി ഇട്ടിട്ട് കുറച്ച് നേരം വെക്കാതെ. അമ്മും ചേച്ചിയെല്ലാം അപ്പുറത്തുണ്ട്. ചേച്ചി ഹസ്ബൻഡും അമ്മും ഞാനും മനോട്ടും കൂടിയാണ് പോകുന്നത്.
അർമേനിയ പാകിസ്ഥാനികൾക്ക്
മനോട്ടവിടെ ഭയങ്കര വെയിൽ. അപ്പം നമ്മൾ വെച്ചു എ സി കുറച്ച് നേരം ഇട്ടിട്ട് വെക്കാം, അപ്പൊ കുറച്ച് തണുക്കുമല്ലോ. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അർമേനിയ കോൺസുലേറ്റിൽ പോയ
പൊള്ളിയിട്ട് ഇരിക്കാൻ പറ്റിയില്ല. വെള്ളം കുടിക്കുമ്പോ ആലോചിക്കണം അമ്മ.
കുത്തിരിക്കായിരുന്നു.
നമ്മളിന്ന് എവിടെ എത്തിയിരിക്കുന്നത്?
നമ്മളിന്ന് ഒരു മരുഭൂമിയിലേക്കാണ് എത്തിയിരിക്കുന്നത് ഗൈസ്.
പറ്റട്ടാ, ഒരു ഹായ് കൊടുക്ക്.
നമ്മ ഇപ്പൊ ശരിക്കും എവിടെ പോന്നെ?
നമ്മ ഒരു പുഴയും കുന്നെല്ലാം ഒരു സ്ഥലത്ത്.
ഹായ് പറടാ, ഹായ് പറടാ,
ഹായ് പറ.
ഹായ് പറ. നമ്മുടെ ഡ്രൈവർ ഒരു ഹായ് പറയും. ഇതാ ഇവിടെ അടിപൊളിയുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ നമ്മളെ സ്ഥലത്തെത്തി.
ഏയ് ഏയ് ഏയ്,
രസമുണ്ടല്ലോ സ്ഥലം.
എനിക്കിഷ്ടപ്പെട്ടു. വാഷ്റൂമിന്റെ ഒരു കുറവുള്ളൂ, അതിനോണ്ട് മൊത്തത്തിലൊന്നും എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ
അല്ലാണ്ട് നല്ല വാഷ്റൂം ഇല്ല.
വാഷ്റൂം ഇല്ല. ബാക്കി സ്ഥലമൊക്കെ അടിപൊളിയാണ്. വെള്ളം ഭയങ്കര വെള്ളമൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയ വെള്ളമുണ്ട്. കുറേ ആൾക്കാരുണ്ട്.
അല്ല, മോൾ സൈഡിലെല്ലാം ചാടി കളിക്കാനുള്ള വെള്ളമെല്ലാം ഉണ്ട്.
ആ നല്ല വെള്ളമുണ്ട്,
പക്ഷെ നിറച്ചും ആൾക്കാരാണ്, എല്ലാം മലയാളീസാന്ന് തോന്നുന്നു.
ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാണ്.
ഇത് മനോട്ട ഫോട്ടോ എടുക്കുന്നുണ്ട്.
എന്ത് വേണ്ട എന്ത് വേണ്ട കുഞ്ഞിക്ക്?
തിരക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അല്ലേ മീ, അങ്ങനെ ഭയങ്കര റഷ് അല്ല,
പക്ഷെ നല്ല രസമുണ്ട്, വലിയ
ഇങ്ങനെ ഇരിക്കണ.
എന്നാലും
ചൂടറിയുന്നുമില്ല, നല്ല രസമുണ്ട്.
ഇല്ല.
ഗൈസ്, അങ്ങനെ നമ്മളെ ഫോട്ടോസെല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോലായി. അങ്ങതാ അത് കണ്ടാ ആടെ നല്ല അയ്യോ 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 അങ്ങോട്ട് അതാ അത് നല്ല രസമുണ്ട്. നല്ല നിറച്ചും വെള്ളമുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ തുള്ളിയിട്ട് കുളിക്കാനെല്ലാം പറ്റും. പക്ഷെ അത്രക്കും ആളും ഉണ്ട്. അതുകൊണ്ട് നമ്മ അങ്ങോട്ട് പോകുന്നില്ല.
ഏയ് ചക്കര.
അങ്ങനെ നമ്മൾ തിരിച്ചു പോലെ ടയേർഡായല്ലേ? അല്ല, നമുക്ക്
നല്ല രസമുണ്ടേനി,
നമുക്ക് ശരിക്കും നമ്മ ഇതിനായിട്ട് വന്നതല്ല, പക്ഷെ ഇതിനായിട്ട് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
രസമുണ്ടായിനി. ഉം.
നമ്മളങ്ങനെ ഇതിനായിട്ട് വന്നതല്ല, നമുക്കൊരാളെ കാണാനുണ്ടായിരുന്നു മനോട്ടിനെ.
ഇതിനു വേണ്ടി വന്നതല്ല.
അപ്പം അങ്ങനെ വന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇതിനായിട്ട് വരുന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല.
പക്ഷെ ഈ മാ ഈ മാസമല്ല, ഇപ്പൊ ഈവനിങ് കുഴപ്പമില്ല.
ഉം.
ഈവനിങ് ആകുമ്പം കുഴപ്പമില്ല. അല്ലെങ്കിൽ ഏത് സമയത്തിന് കറക്റ്റ് ടൈം
ഒരു സെപ്റ്റംബറിലെല്ലാം കുറച്ച് ചൂട് കുറഞ്ഞ സമയത്ത് നല്ല രസമുണ്ടാവും.
കുറച്ച് വെള്ളം ഉണ്ടാവും, നല്ല തണുപ്പ്, തണുപ്പുണ്ട്.
ഇപ്പോഴും മുകളിൽ നല്ല വെള്ളമുണ്ട്, തുള്ളിക്കളിക്കാൻ വെള്ളമുണ്ട്.
നമ്മ അവിടെ എത്തുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട്.
അതെ, നല്ല രസമുണ്ട്. കുറച്ചും കൂടി വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയാവും. പിന്നെ കുളിക്കാൻ വരുന്നവർക്കെല്ലാം നല്ലതന്നെ. നമ്മൾ പിന്നെ അങ്ങനെ പ്രിപ്പയർ ആയിട്ട് വന്നതെന്നല്ല, പെട്ടെന്നാണ് തീരുമാനമെല്ലാം എടുത്തിട്ട് ഇതാക്കിയത്. അതുകൊണ്ട് നമ്മളൊന്നും പ്രിപ്പയർ ആയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെങ്ങോട്ട് വന്നേനെ സെൻട്രൽ മാളിലേക്ക് വന്ന ഷാർജയിൽ.
ഇനി നമ്മ ആ ഇനി മമ്മൂട്ടി വരുന്നൊരു അഭ്യൂഹം കേട്ടു.
കാരണം മമ്മൂട്ടി വരുന്നുണ്ട്. അല്ല ശരിക്കും ഞാൻ ഇതെല്ലാം കണ്ടു, പോസ്റ്ററെല്ലാം കണ്ടു.
ഉണ്ടാ ആറ് മണിക്ക് പോവാ.
ആ മമ്മൂട്ടി മമ്മൂട്ടി വരുന്നുണ്ട് ആറു മണിക്ക്. ഇപ്പോൾ സമയം അഞ്ചു മണിയായി. അപ്പോൾ നമ്മൾ നേരെ തന്നെ അങ്ങോട്ടേക്ക് പോകും. അതിന് മുന്നേ നമുക്കൊന്ന് പെട്രോൾ പമ്പിൽ പോകണം. അമ്മുവിന് അത്യാവശ്യമായി.
അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല ഗൈസ്.
അപ്പം നമുക്ക് പോവാം. അവരങ്ങോട്ട് ഓൾറെഡി നടന്നു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്
പിന്നെ നമ്മൾ നേരെ ഷാർജ സെൻട്രലിൽ പോയി. അങ്ങോട്ടേക്കാണ് മമ്മൂട്ടി വരുന്നുണ്ടായത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. നമ്മളെന്തോ ഭാഗ്യത്തിന് കറക്റ്റ് സമയത്ത് തന്നെ എത്തി. ആറു മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ മമ്മൂട്ടി വരുമ്പം മമ്മൂട്ടി വരുന്ന ടൈം ഏഴ് മണിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ അവിടെ എത്തിയെല്ലാം സെറ്റായി.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ സെൻട്രൽ മാളിലെത്തി.
എന്തിന് എന്തിന്
എന്തിന്? മമ്മൂട്ടീനെ കാണാൻ. മമ്മൂട്ടീനെ കാണാൻ വേഗം പോവാ.
വാ,
അമിതേച്ചി എക്സൈറ്റഡ് ആണോ മമ്മൂട്ടീനെ കാണാൻ?
എനിക്ക് ചിലപ്പോ ഒന്നൊരു ബിരുന്നുണ്ടാവും ട്ടാ.
ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ വേഗം പോ.
ഞാനും.
ഞങ്ങൾ
ഞങ്ങളെല്ലാവരും. ഞാൻ ഗ്രൗണ്ട് ആക്കിയിട്ടില്ലേ? എല്ലാവരും മമ്മൂട്ടിനെ കാണാൻ വേണ്ടി ഗ്ലാമർ ആക്കുന്നത്. നമുക്ക് എല്ലതും മതിയല്ലേടാ.
നമ്മൾ അകത്തേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ ഫുൾ ആൾക്കാരായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും നമുക്ക് നമ്മളെ അടുത്ത് തന്നെ മമ്മൂട്ടിനെ കാണാൻ പറ്റി.
അർന്ന് വിട്ടിട്ടല്ലോ
നമ്മളെങ്ങനെയോ നുഴഞ്ഞ് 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 ഫ്രണ്ടിലേക്ക് പോയി.
ഗൈസ്. ഞങ്ങൾ ഒട്ടും ലേറ്റ് അല്ല. ഇപ്പൊ കാണും, ഇപ്പൊ കാണും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
കണ്ട വരും.
ഇവിടെ എത്തിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ കൂടെ തന്നെ ഈ സിനിമയുടെ സംവിധായകനായ വൈശാഖവും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. Come on, Sharjah, it's time for us to show it love. നമ്മുടെ സ്വന്തം മമ്മൂക്ക. ഇനി നേരത്തെ ആവേശം എല്ലാ സ്ഥലങ്ങളും ഒരുമിച്ച് ഒരിക്കൽ കൂടി. Come on, for Mammukka! Alright. നമ്മുടെ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ can we have Company, Siddhartha, of Light Amusement? Can we have Naushad, Lulu Group Regional Director? Can we have Razwan, Mall Manager Sharjah? And the rest of the senior management, Lulu and Light Amusement. Can we have all of you here?
Thank you so much.
ഈ cinema. Make some noise for the megastar of Malayalam movies, Mammukka to Sharjah.
നമസ്കാരം. അബ്ബാസ് പറഞ്ഞ പോലെ എനിക്ക് മാത്രമല്ല യു എ ഇ സ്പെഷ്യൽ, യു എ നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ. നമ്മുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് കാരണം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് യു എ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. അങ്ങനെ ഷാർജയുമായി ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്, അവസരങ്ങൾ ഒരുക്കാറുണ്ട്. ഇതതുപോലെ ഒന്നാണ്. നമ്മുടെ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനി തന്നെ യു എയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് പുതിയ സിനിമ ഇറങ്ങിയ ഉടനെയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഇതിൻ്റെ.
പെർഫോമൻസ് നമുക്ക് ബാക്കിയുണ്ട്. ആ പെർഫോമൻസ് നമുക്ക് കാണാം. നമ്മൾ നേരത്തെ.
ഗൈസ്, ഫൈനലി ഞങ്ങൾ മമ്മൂട്ടീനെ കണ്ടു.
കണ്ടു ഗൈസ്, കണ്ടു.
കണ്ട് കണ്ട് തൊട്ടടുത്തുനിന്ന് കണ്ടു. നമ്മള് സിനിമയിൽ കാണുന്ന പോലെ തന്നെ.
കറക്റ്റ് അതുപോലെ.
ഞാൻ എന്ത് രസം എന്നറിയാ കാണാൻ. ഞാൻ തൊട്ടടുത്തുനിന്ന് കണ്ടു.
സിനിമയിൽ കാണുമ്പോ വിചാരിച്ചിനെ ചെലപ്പോ മേക്കപ്പ് എല്ലാം ആയിരിക്കും, പക്ഷെ കറക്റ്റ്
ആ മേക്കപ്പ് പക്ഷെ അല്ല, ഭയങ്കര ക്ലിയർ സ്കിന്നും
നല്ല ക്ലിയർ സ്കിന്ന്, പിന്നെ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
വെറുതെ അല്ല എല്ലാരും പറയുന്നല്ലേ. ഓ, ഞങ്ങള് കറക്റ്റ് സമയത്തായിരുന്നു എത്തിയത്.
ആ, അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാ.
ഞങ്ങൾ എത്തിയിട്ട് ഒരു ആ അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നു.
കറക്റ്റ് പ്രോഗ്രാം തുടങ്ങുന്നതിന് ഒരു മൂന്ന് മിനിറ്റ് മുന്നേ നമുക്ക്
ആ പ്രോഗ്രാം തുടങ്ങുന്നതിന് മൂന്ന് മിനിറ്റ്, നമ്മ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും
സാധനം കണ്ടു.
Happy happy happy. ഇനി നമ്മള് റൂമിലേക്ക് തിരിച്ചു പോലെ.
എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആ ഊ, ഞാൻ കൂക്കി കൂക്കി തൊണ്ടയെല്ലാം പോയി ഞങ്ങളെ.
ഞാൻ യെസ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.